ഒരു വ്യക്തിക്ക് ജീവിതത്തിൻ്റെ പല കാലഘട്ടങ്ങളിലും ഈ ഗുരുക്കന്മാരിൽ നിന്നും ബോധപ്രാപ്തി ഉള്ളവരിൽ നിന്നൊക്കെ പല മിറക്കിൾസ് അനുഭവങ്ങളുടെ പേരിൽ സംഭവിക്കാറുണ്ട്. പക്ഷേ ഒരിടത്ത് പോലും ഒരു ഫിഷഗ്ഗുരൻ, ആരോഗ്യപരമായി കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളും ദൈവികമായ ഒരു അനുഭവം ഞാനിലൂടെ അത് സംഭവിച്ചു എന്ന് റിപ്പോർട്ട് ചെയ്ത് കണ്ടിട്ടില്ല. പല മിറക്കിൾസും അല്ലാതെ നമുക്ക് രോഗം മാറി, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ നമുക്ക് റിപ്പോർട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും ഒരു മെഡിക്കൽ ഓഫീസർ ഞാൻ ചെയ്യാതെ തന്നെ അങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തതായിട്ട് വായിച്ചിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഗുരു ഇങ്ങനെയുള്ള സിദ്ധന്മാർക്കൊക്കെ വളരെ എളുപ്പം നമുക്ക് ജനത്തിനെ സ്വാധീനിക്കാനുള്ള ഒരു മാധ്യമമാണ് ഡോക്ടർമാർ. കാരണം അവരിൽ കൂടി അനുഭവങ്ങൾ ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് എസ്റ്റാബ്ലിഷ്മെൻ്റ് ആവാനായിട്ടുള്ള ഒരു സാഹചര്യം വളരെ കൂടുതലാണ്. എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടാവുന്നില്ല? അതോ ഈ ഡോക്ടർമാർ ഈ ആധ്യാത്മികതയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സിദ്ധന്മാരെ തള്ളിപ്പറയുന്നത് കൊണ്ടാണോ എന്ന് അറിഞ്ഞാൽ കൊള്ളാം.
ഇപ്പോൾ അതിനെ വീണ്ടും നമ്മുടെ ആ ഭൗതികമായിരിക്കുന്ന ഒരു അവസ്ഥയെക്കുറിച്ചുള്ള ഒരു അലട്ടൽ അതിനകത്ത് കിടപ്പുണ്ട്. സിദ്ധന്, ഞാനിവിടെ സിദ്ധൻ എന്ന് ഉദ്ദേശിക്കുന്നത് പെർഫെക്റ്റ് ബീയിങ് എന്നുള്ള അർത്ഥത്തിലാണ്, അല്ലാതെ എന്തെങ്കിലും സിദ്ധിയുള്ള ആളെന്നുള്ള അർത്ഥത്തിലല്ല. അതല്ലെങ്കിൽ ബുദ്ധന് എസ്റ്റാബ്ലിഷ്ഡ് ആവുന്നതിനുള്ളൊരു ത്വരയൊന്നുമില്ല. അതുണ്ടെങ്കിൽ അത് കാരണമായിരിക്കും. ചിലപ്പോൾ കാണും അദ്ദേഹത്തിന് ഈ സമൂഹത്തിൽ കുറേ പേരെയൊക്കെ, എല്ലാ ബുദ്ധന്മാരും അവരുമായി ബന്ധപ്പെട്ട ഒരു സംഘത്തെയും കൊണ്ടാണ് എപ്പോഴും ജനിക്കുന്നത്. ഇതൊരു വലിയ ലീലാ നാടകമാണ്. അവർക്ക് പറ്റിയ കുറേ ആൾക്കാരും കൊണ്ടാണ് അവർ വരുന്നത്. അവരുടെ മിത്രങ്ങളായിട്ടും അവരുടെ ശിഷ്യന്മാരായിട്ടോ അവരുടെ അനുവാചകന്മാരായിട്ടോ അവരുടെ ശത്രുക്കളായിട്ടോ പോലും ഉള്ള ടീമിനെയും കൊണ്ടാണ് അവർ ഇത് ഇങ്ങോട്ട് വരുന്നത്. പല കാലങ്ങളിൽ ജനിക്കുകയും അവർ പല രീതിയിൽ പെരുമാറുകയും പല രീതിയിൽ അനുവർത്തിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് അവർ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതിൽ കവിഞ്ഞൊരു വലിയ ഒരു സമൂഹത്തിൻ്റെ ബോധ്യപ്പെടുത്തിയൊക്കെ ഒക്കുള്ളൂ എന്ന് പറയുകയാണെങ്കിൽ ചിലപ്പോൾ കണ്ണനിപ്പോൾ സൂചിപ്പിച്ച പോലെ എസ്റ്റാബ്ലിഷ് ആവാൻ വേണ്ടി അതിനുള്ള ഉപായങ്ങൾ തേടിയെന്നിരിക്കാം. പൊതുവെ ഇപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചുറ്റും കാണുന്ന ഗുരുക്കന്മാർ എന്ന് പറയുന്നവരെല്ലാം തന്നെ എസ്റ്റാബ്ലിഷ് ആവാനുള്ള തരികിടകൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അത് തള്ളിപ്പറയാനൊക്കില്ല. അതൊക്കെ അവരുടേതായ മാർഗങ്ങളാണ്. ചിലപ്പോൾ അവർക്കൊരു ഗുരുക്കളാകാനുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ അവർക്ക് കാണുമായിരിക്കും, അറിഞ്ഞുകൂടാ. നമ്മളതിനകത്തൊന്നും തലയിട്ട് നോക്കേണ്ട കാര്യവുമില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല. എന്തുകൊണ്ട് തലയിട്ട് നോക്കണ്ടെന്ന് പറഞ്ഞാൽ അവർ ചെയ്യുന്ന കാര്യങ്ങളിലൊന്നും നമ്മൾ കയറി ഇടപെട്ട് കർമ്മം ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ളതാണ്. ബുദ്ധിപരമായിട്ട് നമ്മൾ മിണ്ടാതിരിക്കുന്നതാണ് അവസ്ഥ. അവർ തന്നെ തന്നെ അനുഭവിച്ചോട്ടെ, നമ്മളതിനകത്ത് ഇടപെടേണ്ട കാര്യമില്ല. അതുകൊണ്ട് അവർക്ക് വിട്ടുകൊടുക്കുക. അപ്പോൾ അത്തരത്തിൽ ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഒക്കെ വേണമെന്നുണ്ടെങ്കിലാണ് കണ്ണൻ പറയുന്ന പോലെ അവരുടെ സിദ്ധികൾ അല്ലെങ്കിൽ അവരുടെ കഴിവുകളൊക്കെ ആളുകളുടെ കയ്യടി വാങ്ങിക്കത്തക്കവണ്ണം മുമ്പോട്ട് വയ്ക്കേണ്ട ആവശ്യം വരുന്നത്. ഇല്ലെങ്കിൽ അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഇപ്പോൾ ഒരു ഡോക്ടറുടെ അടുത്ത് വരുന്ന ഒരു രോഗിയുടെ രോഗ പരിഹാരത്തിൽ അല്ലെങ്കിൽ രോഗനിവാരണത്തിൽ ഇടപെട്ടു എന്ന് ഡോക്ടർ സർട്ടിഫൈ ചെയ്യുന്നത് കൊണ്ട്, ഡോക്ടർ തുറന്ന് പറയുന്നത് കൊണ്ട്, അല്ലെങ്കിൽ അതിന് ബൈബിൾ ഭാഷയെ പറഞ്ഞാൽ അതിനെന്തോന്ന് പറയും, സാക്ഷ്യപ്പെടുത്തൽ അല്ലേ പറയുന്നത്. സാക്ഷ്യപ്പെടുത്തൽ നടത്തിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ജനസമൂഹത്തിനേക്കാൾ കൂടുതൽ ഒരു പക്ഷേ, ശ്രദ്ധിച്ചോണം, ഒരു പക്ഷേ ഈ രക്ഷിക്കപ്പെടുന്ന വ്യക്തിക്ക് ചെയ്യാനുള്ള പൊട്ടൻസി ഉണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യം വരും. ഒരു എയെ നമ്മൾ രക്ഷിച്ചു എന്ന് വിചാരിക്കുക, അത് പബ്ലിസിറ്റി കൊടുത്തുണ്ടാകുന്നതിനേക്കാളും പ്രയോജനം ആ എയെ കൊണ്ട് ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് പബ്ലിസിറ്റിയുടെ ആവശ്യമില്ല. പക്ഷേ അവിടുത്തെ ഉത്തരവാദിത്വം എന്ന് പറയുന്ന ഈ എക്കാണ്. ഒരു സമൂഹം അതുകൊണ്ട് ഉണർന്നു വരുന്നതിനേക്കാൾ ഇരട്ടി ജോലി ആ എയുടെ തലയിൽ വെച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ആരുടെയും കർമ്മം ആർക്കും മാറ്റാനൊക്കില്ല. കണ്ണനീ പറഞ്ഞ പോലെ ഒരു ഔഷധത്തിൻ്റെ പിന്നെ സ്വഭാവം പോലെ ഒരു വാക്ക് കൊണ്ടോ ഒരു നോക്ക് കൊണ്ടോ ഒരു രോഗം മാറ്റുന്നുണ്ടെങ്കിൽ അത് കാത്തിരിപ്പുണ്ട്, വേറൊരു സ്ഥലത്ത് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി കാത്തിരിപ്പുണ്ട്. അല്ലാതെ ഒരിക്കലും അത് മാറി നിൽക്കുന്നില്ല, അത് പൂർണ്ണമായും ഇല്ലാതാവുന്നില്ല. അല്ലെങ്കിൽ ആ പറയുന്ന വാക്കും നോക്കിൻ്റെയും ഉടമസ്ഥനിലേക്ക് അത് കടക്കണം. മനസ്സിലായില്ലേ? ഇത് രണ്ടിലെവിടെയെങ്കിലും അത് മാനിഫെസ്റ്റ് ചെയ്തേക്കുള്ളൂ, അല്ലെങ്കിൽ ഒരിടത്തും രക്ഷപ്പെടാൻ ഒക്കില്ല. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോൾ ആ വ്യക്തി ആരാണോ രക്ഷിക്കപ്പെടുന്ന വ്യക്തി, ആ വ്യക്തിക്ക് അത്രയ്ക്ക് വലിയ ഉത്തരവാദിത്തത്തിലേക്ക് കയറി ഇടപെടുകയാണ്. അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം ഇരിക്കുന്നത്. കാരണം ആ വ്യക്തി രക്ഷിക്കപ്പെട്ടു എന്നുള്ളത് ഒരു വലിയൊരു കർമ്മബാധ്യതയായിട്ട് മാറുന്നു. അത് തീർത്താ തീരാത്ത കർമ്മത്തിലേക്കാണ് പോണത്. അപ്പോൾ അതിലേക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ പാഴാണ്, ജീവിതം പാഴാണ്.
അവിടെയാണ് നമ്മൾ വളരെ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. നമ്മൾ ചുമ്മാ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഗുരുക്കന്മാരോട് ആ അസുഖം മാറണം ഈ അസുഖം മാറണം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയും മാറ്റിത്തരികയും ചെയ്യുമ്പോൾ അതിൻ്റെ വരുമ്പരായികളെക്കുറിച്ചൊന്നും ആലോചിക്കാതെയാണ് ഈ എഗ്രിമെൻറ്റിലേക്ക് കയറി ഒപ്പിടുന്നത്. ബാങ്കിലുള്ള എഗ്രിമെൻറ്റ് കുരു കുനു കുനു കുനുകുനാന്ന് പറഞ്ഞ് കൊച്ചു അക്ഷരങ്ങളിൽ എഴുതിയ എഗ്രിമെൻറ്റ് ഒരിക്കലും വായിച്ചു നോക്കാൻ പറ്റാത്ത കാര്യങ്ങളിൽ എഴുതിയിരിക്കുന്ന പോലെ ഇതൊരു വലിയ എഗ്രിമെൻറ്റാണ്. അതിനകത്ത് ചാടിക്കയറി ഒപ്പിട്ട് കൊടുക്കുകയും രോഗത്തിന് ശുശ്രൂഷ പിന്നെ പരിഹാരം ഉണ്ടാവുകയും ആ പരിഹാരം അത് കഴിഞ്ഞ് വരുന്ന ഭാരം എന്താണെന്ന് അറിയാതിരിക്കുകയും ചെയ്യും. ഇവർക്കതിനെക്കുറിച്ച് ബോധമൊന്നുമില്ല. ആ കർമ്മം അവരിൽ തന്നെ തിരിച്ചു വന്നോളും, നിക്ഷേപിക്കപ്പെട്ടോളും എന്ന് പൂർണ്ണമായി ബോധ്യമുണ്ട്. അവിടെ ഒരു വയലൻസും അവർ ചെയ്യുന്നില്ല. എടുത്ത് മാറ്റി വെച്ച് കൊടുക്കുന്നേ ഉള്ളൂ. സാറിപ്പോൾ ഒരു വലിയ കുട്ടയും കൊണ്ട് വരികയാണ്. സാറിപ്പോൾ ഒരു കുട്ടയും കൊണ്ട് സാറിനെ കണ്ടു വഴി വെച്ച് ഞാൻ പിടിച്ചോളാം എന്ന് എങ്ങനെ ഞാൻ വാങ്ങിക്കുന്നോ അതേ ലാഘവത്തോട് വേണ്ടി ഒരു ബുദ്ധൻ്റെ ഒരു രോഗത്തെ മാറ്റുന്നത്, ഇത്രയേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ സാറ് ഒരു സ്ഥലത്തെത്തുമ്പോൾ വാങ്ങിച്ചങ്ങ് വയ്ക്കും, ആ ഇവിടെ മതി, ഇത്രയേ ഉള്ളൂ. തൽക്കാലം ഒന്ന് മാറ്റുന്നു എന്നുള്ളതേ ഉള്ളൂ. വീണ്ടും സാറ് ആ ഭാരം എടുത്ത് തിരിച്ചു വെച്ചുകൊണ്ട് സാറ് ആ ഭാരം ഉൾക്കൊണ്ടുകൊണ്ട് സാറങ്ങ് അതിലങ്ങ് തീർക്കും. മനസ്സിലായില്ലേ? അല്ല, ഒരിക്കലും സാറിങ്ങ് തരണം ഈ കുട്ട ഇങ്ങനെ കൊണ്ടു നടക്കാൻ പാടില്ല, ഞാൻ ഇതിനെ നശിപ്പിച്ചോട്ടെ, അതിനകത്തുള്ള സാധനങ്ങളെല്ലാം നശിപ്പിച്ച് ഇല്ലാതെ സാറിനെ കൊണ്ടു നടക്കരുത്, ഇനി ഇതുപോലുള്ള ഭാരം എടുക്കരുത്, നോക്കിക്കോ പറയില്ല എന്ന് പറഞ്ഞതുപോലെ അഭിലഷണീയമായ എന്തോ ഒരു വിഷയം ആ കുട്ടയിലിരുന്ന പോലെ ഒരു വ്യക്തി അവൻ്റെ കർമ്മങ്ങളാണ് അനുഭവിക്കാൻ തയ്യാറായിക്കൊണ്ട് വരുന്നത്, അല്ലാതെ വഴി കൂടെ പോകുന്നതൊന്നുമല്ല. ഇതൊക്കെ ചെയ്ത് തീർത്ത ചെയ്ത് കൂട്ടിയിരിക്കുന്ന ആരാണ്? അവരവർ തന്നെയാണ്. എന്നിട്ടാണ് മാന്യമായി വളരെ ദയാലുവും ദയയോടുകൂടിയും വളരെ സഹതാപത്തോടുകൂടിയും സഹജീവികളോടുള്ള കരുണയും പ്രേമവും അലിവും ആർദ്രവും എല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്നതിന് കാരണം എന്താണ്? കാണിച്ചു കൂട്ടിയിരിക്കുന്നത് ഒരുപാടാണ്. ഇനി ഈ ക്രൂരതയുടെ അങ്ങറ്റം പോകാനില്ല. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഈ മാന്യമായി ഇരിക്കുന്നത് ഭക്തിയും ചിന്തയൊക്കെ ആയിട്ട്. ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ നഗ്നമായ രൂപം ആര് കാണുന്നു? ഒരു ബുദ്ധൻ കാണും. അപ്പോൾ ബുദ്ധന് ഇത്തരത്തിലൊരു സഹായം ചെയ്ത് അവർക്ക് വലിയൊരു വെയിറ്റും കൂടെ തലയെ വെച്ച് കൊടുക്കുന്നതിൽ ഒരു വിരോധവുമില്ല. കാരണം എന്തുകൊണ്ട് ഇരിക്കട്ടെ, എൻ്റെ കണക്കൊരു വെയിറ്റ് കൂടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് വെച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ് സത്യം, അല്ലാതെ വേറൊന്നുമല്ല. ഇതെല്ലാം കർമ്മത്തിൻ്റെ ബാധ്യത തന്നെയാണ്. അതൊരിക്കലും അതിൽ നിന്ന് മാറുന്നില്ല. നമ്മളൊരു കർമ്മത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുമ്പം വേറൊരു കർമ്മം നമ്മളെ ചുറ്റുന്നു. എപ്പോഴാണോ നമ്മൾ അനുഭവിക്കാൻ തയ്യാറാവുന്നത് അപ്പം അവിടെ നമ്മൾ സ്വതന്ത്രനാകുന്നു. വാസ്തവം പറഞ്ഞാൽ അനുഭവത്തിലങ്ങ് തീർന്നു, ഇത്രയേ ഉള്ളൂ. അനുഭവിക്കാതിരിക്കുന്നിടത്തോളം കാലം നമുക്ക് ഈ ഭയം ഉള്ളിടത്തോളം കാലം ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു കാരണം കൊണ്ടുകൂടി ഇതിൽ ചിലപ്പോൾ ഇടപെടാറുണ്ട്. രണ്ടാമത്തെ കാര്യം.
അപ്പോൾ കണ്ണൻ്റെ ആംഗിൾ അതല്ല. കണ്ണൻ ചോദിച്ചത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അതെന്തുകൊണ്ട് ഭിഷഗ്വരന്മാരെ അതിനകത്ത് ഒരു സാക്ഷ്യപ്പെടുത്തുന്നില്ല എന്നാണ്. സാക്ഷ്യപ്പെടുത്തിയ ഭിഷഗ്വരന്മാർ ഒരുപാട് പേരെ എനിക്കറിയാം. ഒരുപാട് ഭിഷഗ്വരന്മാർ അത്ഭുതകരമായിട്ട് നമ്മുടെ കയ്യിലല്ല, മിറക്കിൾ ഹാപ്പൻ എല്ലാ കാര്യങ്ങളിലും ഇപ്പം അവർ ചിലപ്പോൾ പറയാറുണ്ടല്ലോ, ഞങ്ങൾക്ക് ചെയ്യാവുന്നതൊക്കെ ചെയ്തു, ഇനി ദൈവത്തിൻ്റെ കയ്യിലാണ് എന്ന് പറയുന്ന എത്രയോ ഡോക്ടർമാരുണ്ട്. ഒരുമാതിരിപ്പെട്ട സാഹചര്യങ്ങളിൽ അവരങ്ങ് അങ്ങനെ അങ്ങ് പറയും. കാരണം അതാണ് സേഫ്. അവരുടെ കോട്ടിലോട്ട് ബോളടിച്ചിട്ടു, ദൈവമായിട്ട് പറഞ്ഞ് നിങ്ങൾ ശരിയായിക്കോണം എന്നുള്ള കോട്ടിലോട്ട് ബോളടിച്ചിട്ടു. പിന്നെ ഞാനതിന് പറയുന്ന മറ്റൊരു കാരണം എന്ന് പറയുന്നത്, ഈ സയൻസ്, ശാസ്ത്രം എന്ന് പറയുന്നതിനെ ഒരിക്കലും കുറച്ച് കാണാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് ഒരു ശാസ്ത്രജ്ഞൻ്റെ, ഒരു ഭിഷഗ്വരൻ്റെ ധർമ്മം. അയാൾ ഒരിക്കലും ഈ പറഞ്ഞ പോലെ എന്നെ കൊണ്ടൊന്നും നടക്കില്ല, ഇതെല്ലാം ദൈവമാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ പിന്നെ ഈ സ്ഥാപനത്തിൻ്റെ ആവശ്യമില്ല. എല്ലാവരും പിന്നെ കോവിലിൽ മാത്രമേ പോവുള്ളൂ. അതൊരിക്കലും ഉണ്ടാവില്ല. പ്രകൃതിയുടെ നിയമം അതല്ല. കുറേ കർമ്മങ്ങൾ അനുഭവിക്കാൻ തയ്യാറായിട്ടുള്ള രോഗികളും അവരെ ചികിത്സ ശുശ്രൂഷിക്കാനുള്ള കർമ്മങ്ങൾ ഉള്ള ഡോക്ടർമാരും അവരെ ചികിത്സിക്കുന്ന കുറേ ആൾക്കാരും അവരെ പിഴിയാനുള്ള ആശുപത്രിയിൽ ഉള്ള കർമ്മങ്ങളും അതും അവരെ ഇപ്പം നമ്മളൊരു ആശുപത്രിയിൽ കൊണ്ടുപോയി പൈസ കൊടുക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അവരെ നമ്മൾ പിഴിഞ്ഞിട്ടുണ്ട്, എന്നോ എന്നോ നമ്മൾ ഈ വ്യക്തികളെ പിഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ കണം വാങ്ങിക്കാനാണ് നമ്മൾ ആശുപത്രിയിൽ ചെന്ന് കയറി കൊടുക്കുന്നത്, സ്വാഭാവികം. അപ്പം ഇങ്ങനെയുള്ള എല്ലാം ഈ കർമ്മത്തിൻ്റെ ബാധ്യതയാണ് എന്നുള്ളത് കൊണ്ട് ഒരിക്കലും ശാസ്ത്രം പരാജയമാണ് എന്നൊരിക്കലും ഒരു ഭിഷഗ്വരൻ സമ്മതിക്കേണ്ട ഒരു ധർമ്മമില്ല. പിന്നെ അയാൾക്ക് തുറന്നു പറയാം, ചില കേസിൽ നമുക്ക് അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്, രോഗചികിത്സയിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ ഭിഷഗ്വരന് പറയാം, ഇത്തരത്തിലുള്ള ഒരു സംഗതി ഉണ്ടായിട്ടുണ്ട്, അത് കാരണം എന്താണെന്ന് അറിയാൻ പറ്റുന്നില്ല എന്ന് പറയാം. നമ്മളുമായി അസോസിയേറ്റ് ചെയ്യുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കാനുണ്ടല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ അതുകൊണ്ട് വളരെ ഈസി ആയിട്ടുള്ളൊരു രാജപാതയൊന്നും വിരിച്ചു കൊടുക്കേണ്ട ഒരു കാര്യവും നമുക്കിപ്പോൾ അത്യാവശ്യമായിട്ടില്ല. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് വേണം ഓരോ കാര്യങ്ങളും നടക്കാൻ. അല്ലെങ്കിൽ ഇതിനകത്തൊക്കെ പെട്ടെന്ന് നടക്കില്ലേ. എത്രയേ ഉള്ളൂ അതാണ് എനിക്ക് പറയാനുള്ളത്.